അമ്മ വേം വായോ.
ആ എവിടേക്കാ രണ്ടുപേരും കൂടി ഒരുങ്ങി കെട്ടി?
അവൾക്ക് എന്താ വാങ്ങിക്കേ
എന്നിട്ട് നിനക്ക് വാങ്ങിക്കണ്ടേ?
സ്കൂളിലേക്ക്.
അപ്പൊ ചങ്കളെ, ഞങ്ങള് സ്കൂള് തുറക്കാറായില്ല. എന്റെ പപ്പിക്കുട്ടി മാത്രമാണ് ഈ കൊല്ലം സ്കൂളിൽ പോണ. കാരണം ഇവള് പ്ലസ് ടു കഴിഞ്ഞല്ലോ. അപ്പൊ പപ്പിക്കുട്ടിക്ക് സ്കൂൾ ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ പോവേണ്ടാ. ഞാൻ പോണത് നമ്മുടെ മാളയില് വി കെയർ മാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, നവരത്നയുടെ തന്നെയാണ്. അപ്പൊ അങ്ങോട്ടേക്കാ പോണത്. അപ്പൊ അവിടെ ഇഷ്ടംമാതിരി സ്കൂൾ ഐറ്റംസുകൾ ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ പർച്ചേസിങ്ങിന് നമ്മ അവിടേക്കാ പോണേ. ഓക്കെ, ചെറിയൊരു പർച്ചേസിങ്, ഇവൾക്ക് കുറച്ച് സാധനങ്ങൾ വേണ്ടി മാത്രം. അപ്പൊ നമുക്ക് നമ്മുടെ മാളയില് വി കെയർ മാർട്ടൊക്കെ ഒന്ന് കാണാം. ഓക്കെ ചങ്കളെ, അപ്പൊ ഞാൻ എൻ്റെ ഏഞ്ചൽസിനെ കൊണ്ട് പോവേന്ന് പോവാ. വാ. പപ്പി, അപ്പച്ചാ, അപ്പച്ചനോടോ അമ്മിച്ചിയോടോ പപ്പിക്ക് സ്നേഹം ആരോടാ?
ആ രണ്ടാളും
ആ ആ എന്നാ ഇവിടെ ഇറങ്ങിപ്പോയിക്കോ. ആരോടാ? വേം പറ, വേം പറ. നിനക്ക് സ്കൂളിലേക്ക് സാധനം വേണോ? ആരുടെ സ്നേഹം?
അമ്മ
അപ്പ ഇറങ്ങിപ്പോക്കോ, അത് പോക്കോ. അപ്പ ആരോട് സ്നേഹം?
അപ്പഴും
ആ, അപ്പ അമ്മ കൊണ്ടുപോയി വാങ്ങിച്ചത്. അപ്പച്ചനോടാണ് സ്നേഹം, അമ്മച്ചി കൊണ്ടുപോയി വാങ്ങിച്ചത്. ഓക്കെ, പോവാ.
ആ ഇത്
അപ്പൊ ചങ്കളെ, ഇത് നമ്മുടെ വീടിന്റെ താഴം ഉണ്ടാ, തൊട്ട് താഴം മഴയിൽ കുതിർന്ന് നിൽക്കുന്ന എന്റെ ഗ്രാമഭംഗിയാണ് ഈ കാണുന്നത്. പൂപ്പത്തി തങ്കുളം ഭാഗമാണിത്. ഞങ്ങളുടെ പാടം കണ്ട അടിപൊളി കണ്ട അടിപൊളി വൈബാണ് ചങ്കേല. അവിടെ ഒറ്റ മരം കണ്ടോ, ഒറ്റ മരം നിൽക്കുന്നുണ്ട്. സൂപ്പർ അല്ലേ? ഇത് നമ്മുടെ വീടിന്റെ താഴെ ഉണ്ടാ തങ്കുളം പാടമാണിത്. നമ്മൾ വി കെയർ മാർക്കറ്റ് എത്തി. ഇതാണ് നമ്മുടെ നവരത്നയുടെ ഒരു പുതിയ ഷോറൂം ആണ് വി കെയർ മാർട്ട്. മാർക്കറ്റ് അല്ലേ, വി കെയർ മാർട്ട്. അപ്പൊ നമുക്ക് ഈ പിള്ളേരെ കൊണ്ട് അവിടെ കയറി എന്തിട്ടെങ്കിലും എടുക്ക് എടുക്കാം. പറഞ്ഞിട്ടുണ്ട് അധികം പൈസ ഒന്നുമില്ല, കുറച്ച് സാധനം വാങ്ങിക്കുള്ളൂ. നോക്കി അപ്പൊ നമുക്ക് കയറി നോക്കാം. അങ്ങനെ ചങ്കളെ, നമ്മൾ നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ കണ്ടത് സ്കൂൾ ഐറ്റംസുകളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പപ്പിക്കുട്ടിയുടെ മുഖത്ത് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അവൾ എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം അല്ലേ. എൻ്റെ കയ്യിലെ പൈസ കളയാൻ വേണ്ടി വന്നേക്കുന്നതാണ്. എന്തായാലും മട്ടും മാതിരിയൊക്കെ കണ്ടിട്ട് മനസ്സിലായത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് കണ്ട ചങ്കളെ, ചെറിയ ചോറും പാത്രമൊക്കെ ഇതൊക്കെ കാണുമ്പോ ശരിക്കും പറയാല്ലേ സ്കൂളിൽ ആ ചോറ് തരാൻ ചോറും പാത്രം സ്കൂളിൽ പോകാൻ തോന്നുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അത് കറിപ്പാത്ര. ഇതാണോ? നല്ല രസമാ.
പപ്പി ഏതെടുക്കണേ? ഇഷ്ടായോ?
ഇങ്ങനത്തെ വേണോ ഒരെണ്ണം? ഇങ്ങനെ കഴുത്തിൽ കെട്ടിക്കാനായിട്ട്. സത്യമായിട്ട് ഞങ്ങൾ സ്കൂളിൽ പോകാൻ തോന്നുന്നുണ്ട്. നമുക്കിതിങ്ങനെ കഴുത്തൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ബാഗൊക്കെ പിടിച്ച അടിപൊളിയല്ലേ? ഈ കൊച്ചൊന്നും എടുക്കൂല. ഈ പ്രാവിനെ ഇതിന് ഇവിടെ എല്ലാം കണ്ടിട്ടേ കണ്ണടിച്ചു പോയിട്ടുണ്ട്. എന്തെടുക്കുന്ന കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്. കാരണം അത്രയും കളക്ഷൻസ് ഉണ്ട്, എല്ലാ ഐറ്റംസും സ്കൂൾ ഐറ്റംസ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പച്ച ഓക്കെ കഴിഞ്ഞാ ഇനി വേണ്ടേ? ഇതാ പൗച്ചെടുക്കും. എന്റെ പൊന്ന് ചങ്കളിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് ഇവളുമാർക്ക് എന്തിട്ട് ചെയ്യേണ്ടതില്ല. ഞാൻ ദേ കുറച്ച് പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ നിന്ന് വൈകുന്നേരം പോകലൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവിടുന്ന് പോകാൻ തോന്നില്ല കേട്ടോ. കാരണം അത്രയും കളക്ഷൻസ് ഉണ്ട്, സ്കൂൾ ഐറ്റംസ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ല. എടുക്ക് പൊന്നെ
മറ്റേ സാധനം പൊളിച്ചെടുത്തോ?
പൗച്ചെടുക്കാൻ. അപ്പൊ ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ ഒരു ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് അടിപൊളി ബോട്ടിൽ ഇട്ടാ അത് എനിക്ക് ഇങ്ങനെ തുറക്കാനൊക്കെ വരുന്നുണ്ട്. എന്താ നമ്മളൊന്നും പഠിക്കുന്ന സമയത്ത് എന്നിട്ട് വെറുതെ പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയൊക്കെ അല്ലേ കൊണ്ടുപോയത്. ഇതൊക്കെ ഇങ്ങനെ കുടിക്കാനൊക്കെ പറ്റും. കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ല സംഭവം.
കൊച്ചു എസ്തെറ്റിക് ഒന്ന്.
അസ്തെറ്റിക് അസ്തെറ്റിക് ആയിട്ട് കുപ്പി എടുത്തിട്ടുണ്ട്. ഇനി പൗച്ചെടുക്കും, പൗച്ചെടുത്തിട്ട് അവിടെ നിന്ന് പോരാ. എടി ആ പൗച്ചെടുക്കാൻ ഇവിടെയാണ് പൗച്ച് വേണ്ടേ? ഏത് ലസ്സിയാണോ? അതിനെത്ര നോക്കട്ടെ. എന്താ എത്ര രൂപ വേണോ? വേണോ? എടുക്കണോ? അപ്പൊ ചങ്കള ഇവിടെ ഇഷ്ടംമാതിരി പൗച്ചുകളുണ്ട്. അവർക്കൊരു ബോക്സ് കണ്ടിട്ട് ഇഷ്ടമായിട്ട് കളർ ഏത് വേണ്ടെന്ന് സെലക്ട് ചെയ്യാണ്. എടുക്ക്, എണ്ണി നോക്കേണ്ട സെലക്ട് ചെയ്യാനായിട്ട്. ആ അതെന്നിട്ട് എണ്ണി നോക്കണത് എങ്ങനെയാ? പത്താവാത്തതാ? ഏതെടുത്തേ ആട്ടെ. ആ അപ്പൊ എണ്ണി നോക്കി എടുത്ത് സെലക്ട് ചെയ്തൊരു കളർ കേട്ടാ. അപ്പൊ ഇഷ്ടംമാതിരി പൗച്ചുകളുണ്ട് കണ്ടാ. നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് പപ്പി എനിക്കിത് വേണോ? ഏ എനിക്ക് നല്ല അടിപൊളി ഒരു പേരുടെ പേര് ഇവിടെ പപ്പിന്ന് ഞങ്ങൾ വിളിക്കണ കേട്ടോ. അപ്പൊ ഇവൾക്ക് പറ്റിയ ബിസ്ക്കറ്റ് എടുത്ത് വാങ്ങിക്കണം. നിൽക്കും ഏടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം എന്നിട്ടത് മാഷ്മെല്ലോ വേണോ?
ഉം.
വേണോ? ഒരു ഉമ്മ തന്നെ നോക്കാം. കണ്ടാ ഒരു ഉമ്മ വേറെ കുറേ ഐറ്റംസ് ഉണ്ട് മിഠായികളൊക്കെ. ഇതൊക്കെ ഇന്നലെ അവൻ കൊണ്ടുവന്നതിന്റെ വേറെ മോഡല്. അപ്പൊ ഞങ്ങള് നമ്മുടെ പർച്ചേസ് നിർത്താൻ കേട്ടോ. കുറച്ച് ഐറ്റംസ് സാധനങ്ങൾ, കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചുള്ളൂ, കാരണം ഇവളൊരാളുള്ളൂ. അപ്പൊ നമ്മൾ പോവുകയാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മാളയില് ഏ, നമ്മുടെ എന്നിട്ടാ എന്നിട്ടടി ശ്ശെ, മാളയില് നവരത്നയുടെ നവരത്നയുടെ ഷോറൂമാണ് കേട്ടോ.
V K hair mart.
അതാണ് വി കെയർ മാർട്ടായിട്ട് വന്നേക്കണത്. അപ്പൊ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ഇവിടെ വന്നോളൂ. സൂപ്പർ കളക്ഷൻസ്, ഇഷ്ടംമാതിരി എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ എന്റെ പർച്ചേസ് നിർത്തി പോവുകയാണ്. ഇവളുമാരെയും കൊണ്ട് അധികം ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും. അപ്പൊ പോവാ മക്കളെ. അപ്പൊ ഓക്കെ ചങ്കളെ, ടാറ്റാ.
Subscribe now your funniest YouTube channel Archangel.